എന്തൊരു ചൂടാ സ്ത്രീശക്തിയിൽ പെണ്ണുങ്ങൾ പൈസ തരാന്ന് പറഞ്ഞിട്ട് ഈ ആഴ്ചയെങ്കിലും തരുന്നു വിചാരിച്ച് ഈ ആഴ്ചയും പൈസ കിട്ടിയിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല. നിന്റെ മോള് വന്നിട്ടൊരു സാധനം വെച്ച് കൊടുത്തില്ല, വല്ലാത്തൊരു വിഷമായി പഠിച്ചോനെ. ഞാൻ ആരോടാ ഇത്തിരി പൈസ ചോദിക്കുക പഠിച്ചോനെ, അവളാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ പോകും. എന്തൊരു ചൂടാ റബ്ബേ. പൊന്നോ ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്.
അല്ല ഉമ്മ എങ്ങടാ പോയിണ്ടായിരുന്നു? പെട്ടെന്ന് ഇവിടെ ഒന്നും കാണണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ സ്ത്രീശക്തിക്ക് പോയതാ മോളെ, ഞായറാഴ്ച അല്ലേ.
ഉം
കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച പോയിട്ട്. ഈ ആഴ്ച ഉറപ്പായി തരാന്ന് പറഞ്ഞു. ഈ ആഴ്ച അത് കിട്ടും പറഞ്ഞിട്ട് പോയപ്പോഴേ അവര് ഒന്നും മിണ്ടണില്ല. ചോദിച്ചപ്പോ ഒന്നും ആയിട്ടില്ല എന്നാ പറയുന്നത്.
ഉമ്മ എന്തിനാ അമ്മ വെറുതെ പൈസയൊക്കെ ചോദിക്കാൻ പോണ്?
അതേ ഉമ്മാൻ്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല മോളെ, അത് കാരണം ഞാൻ അവരോട് കുറച്ച് പൈസ ചോദിച്ചത്.
എന്തിനത്?
മോളൊരാഴ്ച കഴിഞ്ഞാൽ പോകൂലേ, അപ്പം എന്തെങ്കിലും മോൾക്ക് വെച്ച് തരണ്ടേ?
എനിക്ക് വേണ്ടിട്ടൊന്നും ഉമ്മ ആരടുത്തും പോയി കടമൊന്നും ചോദിക്കാൻ നിക്കല്ലേ.
എന്നാലും അങ്ങനെയല്ലല്ലോ മോളെ, മോള് വല്ല വന്ന് നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉമ്മ വെച്ച് തരണ്ടേ? എൻ്റെ കയ്യിൽ പത്തിന്റെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അവരോട്.
അതൊന്നും കാര്യമില്ല അമ്മ. ഇനിയിപ്പൊ എന്തായാലും കിട്ടിയില്ലല്ലോ, അത് കടായില്ല. ഉമ്മ എന്തായാലും വായ, ഞാൻ ഭക്ഷണം വിളമ്പി വെക്കാട്ടാ.
മോളെ ഞാനൊന്ന് കയ്യാലും മോൻ കഴുകിയിട്ട് ഇപ്പോൾ വരാം. ഓ അയ്യോ, ആ ആളാരാ വരുന്നേ? അയാൾ എന്നെ വരുന്നത് തോന്നുന്നുണ്ട്. കുറച്ചോനെ ഞാൻ പോട്ടെ ഉള്ളിലേക്ക്. മോളെ സാലിക്കുട്ടി നീ എവിടെ? മോളെ മോളെ സാലിക്കുട്ടി, ആ പലിശക്കാരനാണ് തോന്നുന്നേ.
എന്താ
ആ പലിശക്കാരൻ ഇങ്ങോട്ടാണ് തോന്നുന്നുണ്ട് വരുന്നത്. വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഉള്ളിലേക്ക് ഓടി, പക്ഷെ എന്നെ കണ്ടിട്ടില്ല. മോളോട് വന്ന് ചോദിച്ചാലേ ഉമ്മ അവിടെ ഇല്ലാന്ന് എന്തെങ്കിലും പറയുന്ന, അന്ന് എന്നോട് പറഞ്ഞല്ലേ കാശ് തീരെ ഒന്നുമില്ലാന്ന്. മോളെ അയാൾ വന്നാൽ എന്തെങ്കിലും പറഞ്ഞിട്ട് വിട്.
ഉമ്മ ഇതിന് മാത്രം പേടിക്കപ്പോ ഏത് പലിശക്കാരനാ പൈസ എടുത്തേക്കണ്?
മോളെ നിന്റെ കല്യാണത്തിന് മേടിച്ചതാ.
ഏത് എന്റെ കല്യാണത്തിന് ഒരു ലക്ഷം മേടിച്ചതാ?
ആ അത് ഇതുവരെ ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല അമ്മക്ക്.
അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ഷോ ഓ ഇനിയിപ്പോ അതിൽ എത്ര ഉണ്ടുമ്മാ കൊടുക്കാന്?
അതിൽ ഒരുപാടുണ്ട് കൊടുക്കാൻ, ഞാനൊന്നും കൊടുത്തിട്ടില്ല. കുറച്ചെന്തോ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അയാൾ പലിശക്ക് എടുത്തിട്ടുണ്ടാവും, പലിശക്ക് കണക്കാക്കിയിട്ടുണ്ടാവും.
ഉം
നമ്മളൊരു കാര്യം ചെയ്യുക, അയാൾ ഇങ്ങോട്ട് വന്നാൽ ഉമ്മ ഇല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ അയാളുടെ മുന്നിൽ പോയി നിൽക്കാൻ.
ഉം അയാള് വരുമ്പോഴല്ലേ അപ്പൊ എന്തേലൊക്കെ ചെന്ന് പറയാ. ഉമ്മ വായ ഭക്ഷണം കഴിക്കുന്നില്ലേ?
ഓ എന്താ ചെയ്യുക, എല്ലാം വരുന്നത് ഒരുമിച്ച് തന്നെ വരുള്ളൂ. എനിക്കിപ്പോൾ ഒന്നും ഭക്ഷണം വേണ്ട മോളെ.
അത് ശരി. ഉമ്മ ഉമ്മ ഇനി പേടിക്കൊന്നും വേണ്ട, അയാളത് നേരെ പോയിട്ടുണ്ട്. ഉമ്മാന്റെ അതൊക്കെ മറന്നു തോന്നുന്നുണ്ട്.
മോൾക്കെന്താ അങ്ങനെ മറക്കണ ആളൊന്നുമല്ല, അങ്ങനെ മറക്കണ കാര്യമല്ല, അയാൾ എന്തായാലും വരും.
എനിക്കൊന്നും തോന്നിയില്ലമ്മ അയാള് വരുന്ന്. വരുമ്പോഴല്ലേ അതപ്പൊ നോക്കാം.
മോള് നോക്കിയിരുന്നോ, അപ്പൊ വരും അയാള്.
താത്താൻ്റെ അടുക്കൊന്ന് പോട്ടെ. താത്ത കുറേ ദിവസമായി വാതിലൊക്കെ അടച്ചു കിടക്കുന്നുണ്ട്. ഇനി ആളില്ലേ?
കുട്ടി ഇതേ കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേൾക്കണേ, വന്നു തോന്നുന്നുണ്ട്, പോയി നോക്കിയേ.
ഉം നിക്കമ്മ, ഞാൻ ചെന്ന് നോക്കാം. ആ ചേട്ടനായിരുന്നാ?
ആ മോളെപ്പോഴാ വന്ന്? ഉമ്മ ഇല്ല അവിടെ?
ആ ചേട്ടാ, ഞാൻ വന്നിട്ട് രണ്ടു ദിവസമായി. ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ എങ്ങോട്ടോ പുറത്ത് പോയിക്കാണ്.
ആളിവിടെ ഇല്ലേ? കുറെ നാളായി ഞാൻ അന്വേഷിച്ച് നടക്കണത്, ആളെ കാണാനേ കിട്ടുന്നില്ല. ഒന്ന് വന്നാ പറയും ഉമ്മാള് പൈസ കുറെ മേടിച്ചിട്ടുണ്ടേ, അപ്പൊ ഈ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഉമ്മ വന്നാ പറയും, വന്നാലൊന്ന് കാണാൻ പറയട്ടാ.
ആ ചേട്ടാ, ഉമ്മ ഇനിയിപ്പോ എപ്പോ വരുന്നൊന്നും അറിയില്ല. ഞാൻ വന്ന ചേട്ടനൊന്ന് കാണാൻ പറയണ്ട്.
ശരി എന്നാ മോളെ, ഉമ്മ വന്നാ പറയും. മോൾക്ക് ഇന്ന് സുഖം തന്നെയല്ലേ?
ആ
എന്നാ ശരി, എന്നാ പോയിട്ട് വരാം. ഈ പ്രാവശ്യം അതിന് കാണാൻ പറ്റിയില്ല. ഞാൻ വരുമ്പോൾ അവിടെ നിന്ന് മുങ്ങി പോകണ്ടെന്ന് സംശയമുണ്ട്.
എന്താ മോളെ ഇയാൾ വല്ലതും പറഞ്ഞാ?
ഉം അയാളെ ഞാനൊരു വിധത്തിലാണ് പറഞ്ഞു മനസ്സിലാക്കിയത്. പോണുണ്ട്, ഉമ്മ എത്രയും പെട്ടെന്ന് പൈസ കൊടുക്കാൻ നോക്കിട്ടാ.
One week later.
കുറെ നാളായി രജിൽത്താടെ വീട്ടിൽ കൊന്നൊക്കെ ഒന്ന് പോയിട്ട്, രജിൽത്താടെ വീട്ടിൽ ഒന്ന് പോയിട്ട് വരട്ടെ, കുറെ നാളായി പോയിട്ട്. അയ്യോ ഇയാളാ,
നിക്ക് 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 നിക്ക്. എങ്ങടാണ് ഈ ആൾക്കാർ കാണുമ്പോൾ എനിക്ക് ഓടുന്നത്?
ഞാൻ എൻ്റെ ചെരുപ്പ് പൊട്ടിയപ്പോ മാറ്റാൻ ഓടിയതാ.
മനസ്സിലായി മനസ്സിലായി. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊക്കെ ചെരുപ്പ് പൊട്ടണമെന്ന് എനിക്ക് മനസ്സിലായി. എന്താ നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. കാശ് എപ്പോഴാ തരിക?
ഇല്ലേട്ടാ, കാശിന് ഇത്തിരി ബുദ്ധിമുട്ട്, പൈസ ഇല്ലാത്തത് കൊണ്ടാണ്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങളുടെ കാര്യം നടക്കണത് ഞങ്ങൾക്ക് ഇതേപോലെ കൊടുത്തിട്ട് വേണം, ഞങ്ങൾക്ക് ഇതേപോലെ പിരിച്ചിട്ട് ഇങ്ങനെ അതേപോലെ പത്താൾക്കാർ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾക്ക് എത്ര കൊല്ലമായി പൈസ എന്നുള്ള ബോധമുണ്ടോ നിങ്ങൾക്ക്? ഇതിങ്ങനെ പത്ത് പേര് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ കഞ്ഞികൂടി മുട്ടില്ലേ? നിങ്ങൾ എപ്പോഴാ തരിക കാശ്? അത് പറയും.
ഇല്ലേട്ടാ, പൈസ തരാ, പൈസ ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് തരാൻ വേണ്ടി ഒരാളോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഇപ്പം ഇറങ്ങിയതാണ്. അപ്പോഴാണ് നിങ്ങളെ കണ്ടപ്പോൾ കണ്ടപ്പോൾ അല്ല, ചെരുപ്പ് പൊട്ടിയപ്പോൾ തിരിച്ചു വന്നാണ്.
അവരോട് പൈസ തരാന്നൊന്നും പറഞ്ഞിട്ട് എന്ത് എനിക്ക് കാര്യമില്ല. നിങ്ങൾ അത്യാവശ്യം സ്വർണ്ണം കിട്ടി നടക്കണ്ടല്ലോ, അപ്പൊ അത് നിങ്ങൾക്ക് എനിക്ക് പൈസ തരാൻ പറഞ്ഞ നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ട്?
അയ്യോ ഏട്ടാ, ഞാനിട്ട് നടക്കുന്നതൊക്കെ ഗ്യാരണ്ടി പിച്ചളയാണ്, അല്ലാണ്ട് അത് സ്വർണ്ണമൊന്നുമല്ല.
സ്വർണ്ണമാണ് പിച്ചലാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ആരെ പറ്റിക്കാൻ നോക്കണ്?
അതെ ചേട്ടാ, ഇപ്രാവശ്യത്തിനൊന്ന് ക്ഷമിക്കേ, അടുത്ത പ്രാവശ്യം എന്തായാലും നിങ്ങളെ കാശ് ഞാൻ തീർക്കാം. മോളും മരുമോനൊക്കെ വന്നിട്ടേ അത്യാവശ്യം കാശ് ചെലവിന് പോലും ഇല്ലാണ്ട് ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടുക,
നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ നടക്കണ്ടേ?
ചെലവിന് പോലും ഇല്ലാണ്ട് ഞാൻ ബുദ്ധിമുട്ടുക. അതാണ് ഞാൻ ആ കുട്ടിയോട് എന്തെങ്കിലും കിട്ടിയാൽ ചോദിക്കാൻ പറഞ്ഞ സംഘത്തിലേക്ക് സ്ത്രീ ശക്തിയിലേക്ക് പോകാൻ നിൽക്കായിരുന്നു. മാസം എന്തായാലും ചേട്ടൻ്റെ പൈസ തീർക്കുക, ഇപ്പം എത്രയായില്ലേ, അടുത്ത മാസം എന്തായാലും തീർക്കുക. പ്രാവശ്യം കുറച്ചെങ്കിലും തരാമെന്ന് വെച്ചതാ, മോളും മരുമോനും വന്ന കാരണം. അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ട് തീർക്കാം.
ഒരു മാസം പറഞ്ഞാൽ ഒരു മാസം, അതിൽ കൂടുതലായി കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ ഞാൻ വരും.
ഇല്ല,
ചെരുപ്പ് പൊട്ടിയതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പൈസ ഇനി എന്നെ കാണുമ്പോൾ ഓടുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് നിർത്തിക്കോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ പൈസ റെഡിയാക്കി വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും.
എന്തായാലും അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പഠിച്ചവനെ. ഇനി അടുത്ത മാസം വരുമ്പോൾ ഞാൻ എന്താ കണ്ടിക്കണ റബ്ബേ.